എഴുതിയത് ആരാണെന്നറിയില്ല. എങ്കിലും ഇതുപോലെയല്ലെങ്കിലും സമാനമായ മറ്റൊരനുഭവം നേരിട്ടിട്ടുണ്ടാവാം പലരും സ്കൂൾ കാലഘട്ടത്തിൽ. അഞ്ചാം ക്ലാസ്സിലെ ആദ്യ ദിനം. വിമല ടീച്ചർ കുട്ടികളെ പരിചയപ്പെടാൻ ആരംഭിച്ചു. "എന്റെ പേര് വിമല, നിങ്ങളുടെ ക്ലാസ് ടീച്ചർ. ഓരോരുത്തരായി നിങ്ങളുടെ പേര് പറഞ്ഞു പരിചയപ്പെടുത്തൂ. മാളവിക, അവന്തിക, അനാമിക, ശ്രേയ, സാഹിറ പെൺനിരകൾ. ആകാശ്, നീരജ്, ബ്രിട്ടാസ്, ആസിഫ്, മാധവ് ആൺനിരകൾ. അവസാനം പിൻബെഞ്ചിൽ കറുത്തു മെലിഞ്ഞ ഒരു ചെക്കൻ എണീറ്റ് ഉറക്കെ പറഞ്ഞു, "നാരായണൻ. " ക്ലാസ്സിലെ പുതുമയുള്ള പേരിനുടമകൾക്ക് ചിരി അടക്കാൻ ആയില്ല. അവർ ഉറക്കെ ചിരിച്ചു. നാരായണൻ തലകുനിച്ചില്ല. കുറച്ചുകൂടെ ഉച്ചത്തിൽ പറഞ്ഞു, "അതെ, എന്റെ പേരാണ് നാരായണൻ. " ആ പറച്ചിലിന്റെ മൂർച്ചയിലാകാം, ചിരി തെല്ലടങ്ങി. ടീച്ചർ ഇടപെട്ടു, "നല്ല പേര്. എന്റെ അച്ഛന്റെ പേരും നാരായണൻ എന്നാണ്. എനിക്ക് വളരെയേറെ ഇഷ്ടമാണ് ഈ പേര്. " ഇതുകൂടി കേട്ടപ്പോൾ തെല്ലടങ്ങിയ ചിരി എരിഞ്ഞടങ്ങി. ടീച്ചർ കുട്ടികൾക്കെല്ലാം ഓരോ പേപ്പർ നൽകിയിട്ട് പറഞ്ഞു, "നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയുണ്ടോ അവരവരുടെ ഉത്തരങ്ങൾ ഈ പേപ്പറിൽ എഴുതുക. " ചിലർ എഴുതി, "എന്റെ വീട്ടിൽ കാറുണ്ട്, ബൈക്കുണ്ട്, സൈക്കിളുണ്ട്. " മറ്റു ചിലർ, "എന്റെ വീട്ടിൽ ടിവിയുണ്ട്, ഫ്രിഡ്ജുണ്ട്, എസിയുണ്ട്. " ഇനി ചിലർ, "എന്റെ വീട്ടിൽ കട്ടിലുണ്ട്, കസേരയുണ്ട്, അലമാരയുണ്ട്. " അങ്ങനെ അങ്ങനെ അങ്ങനെ. എഴുതിയ പേപ്പറുകൾ ഓരോന്നായി വാങ്ങിയ ടീച്ചർ അവസാനം നാരായണന്റെ അടുത്തെത്തി. എഴുതിയ പേപ്പർ കമിഴ്ത്തിവെച്ച് അവൻ ചെരിഞ്ഞു ഡെസ്കിൽ മുഖമമർത്തി കിടക്കുന്നു. ടീച്ചർ കൈ നീട്ടിയപ്പോൾ ഒരൽപ്പം സങ്കോചത്തോടെ എഴുതിയ പേപ്പർ അവൻ ടീച്ചർക്കു നേരെ നീട്ടി. ആ പേപ്പറിലെ ഒറ്റ വരിയിലേക്ക് അവനൊന്നു കണ്ണോടിച്ചു. "എന്റെ വീട്ടിൽ അമ്മയുണ്ട്. " ഒരു നിമിഷം ടീച്ചർ നിസ്സഹായതയോടെ നിൽക്കുന്ന അവനെയും ആ പേപ്പറിലെ ഒറ്റ വരിയിലേക്കും മാറി മാറി നോക്കി. ടീച്ചർ അവനെ തന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തി വാത്സല്യത്തോടെ മുടിയിഴകളിൽ തലോടി മറ്റു കുട്ടികളോടായി പറഞ്ഞു, "ഇവനാണ് നാരായണൻ. നിങ്ങളുടെ വീട്ടിൽ ഒരുപാടൊക്കെയുണ്ട്. എന്നാൽ ഇവന്റെ വീട്ടിൽ ഒന്നേയുള്ളൂ, ഇവന്റെ അമ്മ. നിങ്ങളുടെ വീട്ടിലെ എല്ലാത്തിനും സമമാണ് ഇവന്റെ വീട്ടിലെ ആ അമ്മ.
നാരായണൻ നിങ്ങൾക്കെല്ലാവർക്കും മുകളിലാണ്. പേരുകൊണ്ടും വസ്ത്രം കൊണ്ടും ധനം കൊണ്ടുമല്ല, വ്യക്തിത്വം കൊണ്ടും വിവേകം കൊണ്ടും ക്ഷമാശീലം കൊണ്ടും. അതിനാൽ നിങ്ങളെ നയിക്കാനുള്ള ലീഡർ സ്ഥാനം ഞാൻ നാരായണനെ ഏൽപ്പിക്കുന്നു.